കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
തൃക്കേട്ട നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങളും പ്രതികൂല നക്ഷത്രങ്ങളും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പ്രവർത്തന നിരതരായിരിക്കാം. പ്രവർത്തനങ്ങളിൽ ബുദ്ധികൂർമ്മത പ്രകടിപ്പിക്കുന്നവരും ചഞ്ചല ചിത്തരും മനസ്സിൽ ഇങ്ങനെ ചാഞ്ചാടുന്ന പ്രവൃത്തിയുള്ളവരും ഭീരുക്കളൊക്കെ ആയിരിക്കാം. പേടി ഇവരുടെ മനസ്സിൽ എന്നും ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക, അതങ്ങനെയാ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള പേടികൾ. ഗൂഢശാസ്ത്രങ്ങളിൽ താല്പര്യമുള്ളവർ ഇവരുടെ ജീവിതത്തിലെ അടിത്തട്ട് വരെ അന്വേഷിക്കുന്ന ഒരു സ്വഭാവക്കാരാണ്. ഗൂഢശാസ്ത്രങ്ങളെന്ന് പറഞ്ഞാൽ ഏതിനെക്കുറിച്ചും ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനൊക്കെ ഭയങ്കര പ്രതിബദ്ധതയായിരിക്കും ഇവർക്ക്. ഈ തൃക്കേട്ട നക്ഷത്രക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങളാണ് പൂരാടം, തിരുവോണം, ചതയം, മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാര്. ഈ നക്ഷത്രക്കാര് ഈ തൃക്കേട്ട നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ശുക്രദശാകാലവും വ്യാഴദശാകാലവും ആദിത്യദശാകാലവും ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. ഈ ദശാകാലങ്ങളിൽ ഇവര് ഈ ദശാനാഥന്മാർക്ക് വഴിപാടുകളൊക്കെ ചെയ്യുക. ആ തൃക്കേട്ട നക്ഷത്രം, രേവതി, ആയില്യം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ഇവര് ക്ഷേത്രത്തിൽ പോകുന്നതൊക്കെ വളരെ നല്ലതാണ്. ക്ഷേത്രത്തിൽ പോകാൻ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ബുധനെ പ്രീതിപ്പെടുത്തുന്ന ബുധനാഴ്ച ദിവസം ബുധനെ പ്രീതിപ്പെടുത്തുന്ന ബുധനാഴ്ചയാണ് ബുധ അതിനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ. ഒന്നുകിൽ നവഗ്രഹങ്ങളിലൊക്കെ ബുധനെ പ്രീതിപ്പെടുത്തുക, അല്ലെങ്കിൽ ബുധനാഴ്ച ദിവസം കൃഷ്ണ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയിട്ട് പതിവായിട്ട് ബുധനെ പ്രീതിപ്പെടുത്തുന്നത് അനുഷ്ഠിക്കുന്നതൊക്കെ ഉത്തമമായിരിക്കും. ശ്രീ കൃഷ്ണ ക്ഷേത്ര ദർശനം, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം, ഭാഗവത പാരായണം തുടങ്ങിയൊക്കെ ഫലപ്രദമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യുന്നത് ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളിൽ പെട്ടതാണ്. തൃക്കേട്ടയും ബുധനാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം, ബുധനാഴ്ചയും തൃക്കേട്ടയും ചേർന്ന് വരുന്ന ദിവസമാണെങ്കിൽ അന്നേ ദിവസം സവിശേഷ പ്രാധാന്യത്തോടു കൂടി വ്രതം നോൽക്കുകയോ കൃഷ്ണന്റെ അമ്പലത്തിൽ പോയിട്ട് ശ്രീകൃഷ്ണ വഴിപാടുകൾ ചെയ്യുകയോ ശ്രീകൃഷ്ണ ഭജനം നടത്തുകയോ ഒക്കെ ചെയ്യുന്നത് ഉത്തമം തന്നെയാണ്. ഈ രാശ്യാധിപനായ കുജൻ, ഈ തൃക്കേട്ട നക്ഷത്രക്കാരുടെ രാശ്യാധിപൻ കുജനാണ്. ഇങ്ങനെ കുജനായതുകൊണ്ട് കുജനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കുക. ജാതകത്തിലെ കുജസ്ഥിതി അനുസരിച്ച് സുബ്രഹ്മണ്യനെയോ ഭദ്രകാളിയോ ഭജിക്കുക. ഈ ചൊവ്വ കുജൻ ഓജത്തിലോ യുഗ്മത്തിലോ ഒന്ന് നോക്കുക. യോഗ അങ്ങനെയാണെങ്കിൽ നോക്കിയിട്ട് ഭദ്രകാളിയെങ്കിൽ ഭദ്രകാളിയെ, സുബ്രഹ്മണ്യനെങ്കിൽ സുബ്രഹ്മണ്യനെ, ഇങ്ങനെ അവരെ ഭജിക്കുന്നതിൽ ഏത് ദേവതയാണോ ഭജിക്കേണ്ടത് നോക്കുക. അത് ഭജിക്കുന്നത് നന്നായിരിക്കും. പച്ച നിറമോ ചുവപ്പ് നിറമോ ഒക്കെ ഇവർക്ക് കൂടുതൽ ആകർഷണീയത തോന്നുകയും ചെയ്യും. ഈ ഈ നക്ഷത്ര ദിവസങ്ങളിൽ പൂജാതി കാര്യങ്ങൾ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് സ്ഥിരമായിട്ട് ഈ രാശ്യാധിപന്മാരെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുന്നതാണ് ദശാനാഥന്മാർക്ക് അനുകൂലമായ കർമ്മങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ടാവും. ഉന്നത വിദ്യാഭ്യാസ രംഗത്തൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും അതിന് തടസ്സം നിൽക്കുന്നവരും ആ വിദ്യാഭ്യാസം മുറ പോലെ കൊണ്ടുപോകാൻ സാധിക്കാത്തവരൊക്കെ ഈ പറയുന്ന രാശ്യാധിപൻ ആരാണ് ആ സമയത്തെന്ന് നോക്കിയിട്ട് അതിന് വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്.